അങ്ങനെ 2 മാസത്തെ അവധിക്കാലം കഴിയുകയാണ്. വീണ്ടും തിരക്കിലേക്ക് പോകുന്നതിനു മുൻപ് ആഗ്രഹിച്ചിരുന്ന യാത്രകളൊക്കെ ചെയ്യുകയാണ് ഞാൻ. ദാ ഞങ്ങളുടെ ട്രെയിനെ മറികടന്നു പോകുന്ന വന്ദേ ഭാരത്. പണ്ട് വന്ദേ ഭാരത് കടന്നു പോകുന്ന വഴികളിലെല്ലാം ആളുകൾ വീഡിയോ എടുക്കാൻ കാത്തു നിൽക്കുമായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, കഴിഞ്ഞ വർഷം ഏപ്രിൽ 25-നാണ് കേരളത്തിലെ ആദ്യത്തെ വന്ദേ ഭാരത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തത്. അന്ന് ഞാൻ തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്നു. ആ സമയത്ത് ഉദ്ഘാടനം കഴിഞ്ഞ് കാസർഗോഡേക്ക് പോകുന്ന വന്ദേ ഭാരത് കാണാൻ എല്ലാ ഇടവഴികളിലും ശരിക്കും ഒരു ജനക്കൂട്ടം തന്നെയായിരുന്നു. ഇന്നും വന്ദേ ഭാരത് ട്രാക്കിലെ രാജാവ് തന്നെ. വണ്ടി ഇപ്പോൾ ഒറ്റപ്പാലം കഴിഞ്ഞിരിക്കുന്നു. ചുട്ടുപൊള്ളുന്ന കാലാവസ്ഥ മാറാനായി കാത്തിരിക്കുകയായിരുന്നു ഞാൻ ഇതേവരെ. ഇന്ന് ഏറ്റവും അനുയോജ്യമായ ദിവസമാണ്. കേരളത്തിൽ എല്ലായിടത്തും മഴ കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മളെ എതിരേൽക്കുന്നത് ചുട്ടുപൊള്ളിക്കിടക്കുന്ന പാലക്കാടല്ല, മഴയിൽ നനഞ്ഞു കുതിർന്ന് അല്പം ആലസ്യത്തിൽ കിടക്കുന്ന പാലക്കാടാണ്. പാടത്തെല്ലാം വെള്ളം കയറ്റിയിരിക്കുന്നു. ഞാൻ ജാലക കാഴ്ചയിലേക്ക് മനസ്സിനെ തുറന്നു വിട്ടു. ആകാശത്ത് മേഘക്കെട്ടുകൾ. ചിലയിടത്ത് തെളിഞ്ഞ ആകാശവും കാണുന്നു. ചിലയിടത്തെത്തുമ്പോൾ പെയ്യാൻ വെമ്പി നിൽക്കുന്ന ആകാശം. 1:30 കഴിയുമ്പോൾ ട്രെയിൻ പാലക്കാടെത്തും.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine. We wanna chase the night, wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
Now the morning is the afternoon. We lay awake in bed.
1:45 കഴിഞ്ഞു പാലക്കാട് ട്രെയിൻ എത്തിയപ്പോൾ. ഒന്നൊന്നായി മഴത്തുള്ളികൾ വീഴുന്നുണ്ട്. പക്ഷേ പെയ്യാൻ സാധ്യത കുറവാണ്. ഞാൻ ഒലവക്കോട് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. ദാ ഈ കാണുന്നതാണ് ഒലവക്കോട് ബസ് സ്റ്റോപ്പ്. ഇവിടെ നിന്നാൽ ധോണിയിലേക്കും മലമ്പുഴയിലേക്കും നമുക്ക് ബസ് കിട്ടും. അതേപോലെ സ്റ്റേഡിയം, KSRTC എന്നിവിടങ്ങളിലേക്കെല്ലാം ഇവിടെ നിന്ന് തന്നെ നമുക്ക് ബസ് കിട്ടും. ഇവിടെ നിന്നും ടൗണിലേക്ക് ഏകദേശം 13 രൂപയാണ്. ദാ ഈ കാണുന്നതാണ് വിക്ടോറിയ കോളേജ്. ഇവിടെ കാണുന്നത് പോലുള്ള ആകാശ നടപ്പാത റോഡരികത്തുള്ള എല്ലാ സ്കൂളുകളിലും കാണാം. മുമ്പ് വിക്ടോറിയ കോളേജിൻ്റെ പരിസരത്ത് ഒരു അപകടം ഉണ്ടായിരുന്നു. എന്തായാലും എല്ലായിടത്തും ഇതേപോലുള്ള സുരക്ഷിതമായ നടപ്പാതകൾ ഉണ്ടാകട്ടെ. നമ്മുടെ നാടും മാറി ചിന്തിക്കട്ടെ. സുൽത്താൻപേട്ട് ജംഗ്ഷൻ എത്തി. പേര് സൂചിപ്പിക്കുന്നത് പോലെ ടിപ്പു സുൽത്താനുമായുള്ള ഏതോ ഒരു ബന്ധത്തിൻ്റെ പേരിലാണ് ഈ സ്ഥലം ഇങ്ങനെ അറിയപ്പെടുന്നത്. കേരളത്തിലെ നാട്ടുരാജാക്കന്മാർ പരസ്പരം കലഹിച്ചിരുന്ന സമയത്ത് സാമൂതിരി പാലക്കാട് ആക്രമിക്കുകയുണ്ടായി. സാമൂതിരിയെ തോൽപ്പിക്കാൻ പാലക്കാട്ടെ നാട്ടുരാജാവ് ഹൈദരാലിയുടെ സഹായം തേടിയെന്നും പിന്നീട് ഹൈദരാലി പാലക്കാട് തൻ്റെ കീഴിലാക്കിയെന്നുമൊക്കെയാണ് കഥകൾ. ഹൈദരാലിയുടെ പുത്രനായിരുന്നു ടിപ്പു. പാലക്കാട് കോട്ട ഹൈദരാലി നിർമ്മിച്ചതാണ്. ഇതാണ് അശോക് ഭവൻ റെസ്റ്റോറൻറ്റ്. ഞാൻ ഇവിടേക്ക് വരുമ്പോഴൊക്കെ ഭക്ഷണം കഴിക്കാൻ കയറാറുള്ള വെജ് റെസ്റ്റോറൻ്റാണ് അശോക് ഭവൻ. ഇലയിട്ടു, വെള്ളം വന്നു, കറികൾ ഓരോന്നായി എത്തി. വീഡിയോ എടുക്കുന്നതിൽ ശ്രദ്ധിച്ചതുകൊണ്ട് ചോറ് വിളമ്പിയത് അല്പം കൂടിപ്പോയി. ആ സാമ്പാർ ഒഴിച്ചത് എനിക്കിഷ്ടമായി. സാമ്പാർ കാണുന്നത് തന്നെ ഒരു സന്തോഷമാണ്. സാമ്പാർ എൻ്റെ നിത്യമിത്രമാണ്. എന്തായാലും ഞാൻ ഭക്ഷണമൊക്കെ വയറു നിറയെ കഴിച്ചു. ഇപ്പോൾ ഞാൻ ഹോസ്റ്റലിലേക്ക് പോവുകയാണ്. ദാ ഈ കാണുന്ന സ്റ്റോപ്പ് പാലക്കാട് കോട്ടയുടെ മുൻഭാഗമാണ്. ഞാൻ ഹോസ്റ്റലിലെത്തി ഒരു വിശ്രമമൊക്കെ കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഇവിടെ അടുത്ത ജൈൻമേടിലുള്ള ജൈനക്ഷേത്രം കാണാനായി പോവുകയാണ്. ദാ ജൈനക്ഷേത്രം എന്നുള്ള ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്.
ഗേറ്റ് പാതി തുറന്നു കിടക്കുന്നു, അതോ പാതി അടഞ്ഞു കിടക്കുന്നോ? നമ്മുടെ ജീവിതത്തിൽ പലതും ഇങ്ങനെയാണ്. പാതി അടച്ചതാണോ അതോ പാതി തുറന്നതാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയാതെ പോകുന്ന പലതും പലപ്പോഴും. ഗേറ്റിന് മുൻപിൽ രണ്ടുപേര് കിടക്കുന്നുണ്ട്. ചുറ്റും നോക്കി ആരുമില്ല. എനിക്കിവരെ നല്ല പേടിയാണ്. തിരികെ പോയാലോ അതോ ഇവരെ ഓടിച്ചു വിട്ടാലോ, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചു. കിടക്കുന്ന രണ്ടുപേരും തല ഉയർത്തി എന്നെ നോക്കുന്നുണ്ട്. പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് രാമരാമ ജപിച്ച് ഉള്ളിലേക്ക് കയറി. ക്ഷേത്രം അടഞ്ഞാണ് കിടക്കുന്നത്. ഇതിനു മുൻപ് ഇവിടെ വന്നപ്പോൾ ഈ സമയത്ത് ഒരു പൂജാരി ഉണ്ടായിരുന്നു. ചിലപ്പോൾ സമയമായിട്ടുണ്ടാവില്ല. ചുറ്റും ആരെയും കാണാനില്ല. ചീവീട് കരയുന്ന ശബ്ദം, ഏതോ പക്ഷി കുറുകുന്ന ശബ്ദവുമുണ്ട്. മൊത്തത്തിലൊരു ഏകാന്തത, അല്ല മറ്റെന്തോ ഒരു ഫീലിംഗ്. 15-ാം നൂറ്റാണ്ടിലുണ്ടായിരുന്ന ദിഗംബര വിഭാഗത്തിൻ്റെ ജൈനക്ഷേത്രമാണ് പാലക്കാട് ജൈൻമേട്ടിൽ സ്ഥിതി ചെയ്യുന്നത്. ഈ സ്ഥലം വടക്കന്തറ ഭാഗമാണ്. ജൈനക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പരിസരമെല്ലാം ജൈൻമേട് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ജൈനമതത്തിൻ്റെ പ്രധാന തത്വം എന്ന് പറയുന്നത് അഹിംസ പരമോധർമ്മ എന്നാണ്. അഹിംസയ്ക്കാണ് അവർ പ്രാധാന്യം നൽകിയിരുന്നത്. 2013 റിനോവേഷൻ നടത്തിയതായാണ് ഈ ശിലാഫലകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കർണാടകയിലെ കനകഗിരി ജൈനമഠത്തിന് കീഴിലാണ് ഇതുള്ളത് എന്ന് പറയുന്നു. ദാ ഇവിടെ കാണുന്ന ഈ കിണറ്റിലെ പടവുകളിൽ 24 തീർത്ഥങ്കന്മാരെ സൂചിപ്പിക്കുന്ന ശില്പങ്ങളുണ്ട്. പണ്ട് ഇതിങ്ങനെ മൂടിയിരുന്നില്ല. അന്ന് എനിക്കത് കാണാൻ സാധിച്ചിരുന്നു. നിർഭാഗ്യവശാൽ ആ ചിത്രങ്ങളൊക്കെ എൻ്റെ കയ്യിൽ നിന്നും കൈമോശം വന്നിരിക്കുന്നു. പണ്ട് ശ്രീനാരായണ ഗുരു ഈ ജൈൻമേട് സന്ദർശിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒപ്പമുണ്ടായിരുന്ന കുമാരനാശാൻ വീണപ്പൂ എന്ന തൻ്റെ വിഖ്യാത കൃതി എഴുതിയത് ഇവിടെ വച്ചാണ് എന്നാണ് കരുതപ്പെടുന്നത്. കുറച്ചു സമയം ഞാൻ ഇങ്ങനെ ചുറ്റി നടന്ന് കണ്ട ശേഷം പെട്ടെന്ന് തന്നെ തിരികെ മടങ്ങാനൊരുങ്ങി. എനിക്ക് പഴമയോട് എന്നും താല്പര്യമാണ്. നമ്മുടെ പൈതൃക സമ്പത്ത്, അതിൻ്റെയൊക്കെ മൂല്യവും മഹത്വവും എത്രയാണ് എന്ന് മറ്റു ദേശത്തുള്ളവർ പറഞ്ഞാലേ നമ്മൾ അറിയൂ എന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നു. ഞാൻ ഗേറ്റ് കടന്ന് പുറത്തേക്കിറങ്ങി. കാവൽക്കാർ രണ്ടുപേരും ഇപ്പോഴും അവിടെ തന്നെ കിടക്കുന്നുണ്ട്. എന്നെ തീരെ മൈൻഡ് ചെയ്തേയില്ല. സമയം ഇപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ടാകും. എന്തായാലും രാത്രി ഭക്ഷണം ഞാൻ ഹോസ്റ്റലിൽ നിന്ന് കഴിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അശോക് ഭവനിൽ തന്നെ എത്തി ഞാനൊരു മസാല ദോശയും ഹോർലിക്സും കഴിച്ചു.
ഞാൻ ബസ് ഇറങ്ങി ഹോസ്റ്റലിലേക്ക് നടക്കുകയാണ്. ദാ ഈ കാണുന്നതാണ് കോട്ട മൈതാനം. ഇവിടെയാണ് പല പരിപാടികളും നടക്കുന്നത്. റിപ്പബ്ലിക് പരേഡ്, അതേപോലെ സ്വാതന്ത്ര്യദിനത്തിൻ്റെ പരേഡ്, അതേപോലെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള വലിയൊരു ഗ്രൗണ്ടുമുണ്ട്. മഴ പെയ്യാൻ ഒരുങ്ങുകയാണ്. പതുക്കെ പതുക്കെ ഇരുട്ട് വീണു തുടങ്ങിയിരിക്കുന്നു. ദാ അവിടെ ഒരു ചേച്ചി പേരയ്ക്ക വിൽക്കുന്നുണ്ട്. ഇരുട്ട് പതിയെ വീണു തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ടാവാം ചേച്ചി പതുക്കെ പേരക്കയൊക്കെ കൂടയിലേക്ക് മാറ്റുന്നു. ആ ചേച്ചി എന്നെ നോക്കി ചിരിച്ചു കാണിച്ചു. ഇന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ ചിരിയാണിത്. ഞാൻ കൊടുത്തതും അതെ.
Our hearts beat to the city.